സി പി എം നേതാക്കളുടെ സാമ്പത്തിക ഇടപാട് പരാമർശിച്ച് വ്യവസായി പോളിറ്റ് ബ്യൂറോയ്ക്ക് നൽകിയ പരാതി പരാതി കത്ത് ചോർന്ന സംഭവം വലിയ വിവാദമാകുന്നതിനിടെ C P M polit bureau ഇന്ന് ഡൽഹിയിൽ ചേരും. കത്ത് ചോർത്തിയത് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ മകൻ ശ്യാംജിത്ത് ആണ് എന്ന ആക്ഷേപങ്ങൾക്ക് ഗോവിന്ദൻ യോഗത്തിൽ മറുപടി നൽകിയേക്കും. അതേസമയം വിഷയം കൂടുതൽ ചർച്ച ചെയ്ത് മാധ്യമങ്ങൾക്ക് വാർത്ത നൽകാൻ അവസരം ഒരുക്കേണ്ട എന്നാണ് സി പി എമ്മിന്റെ നിലപാട്. ഇന്ന് ചേരുന്ന യോഗത്തിൽ ബീഹാർ വോട്ടർ പട്ടികയുടെ തീവ്ര പരിഷ്കരണം സംബന്ധിച്ച് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഉയർത്തിയ ആരോപണങ്ങൾ ചർച്ചയാകും. കൂടാതെ പ്രതിപക്ഷത്തിന്റെ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയെ പിന്തുണയ്ക്കുന്ന വിഷയങ്ങളും ആനുകാലിക രാഷ്ട്രീയ പ്രശ്നങ്ങളും പോളിറ്റ് ബ്യൂറോ ചർച്ച ചെയ്യും. വിവരങ്ങളുമായി എസ് നന്ദഗോപനാണ് ചേർന്നത്. നന്ദൻ, സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പ്രതിസന്ധി സമയമാണ്. അവരെ സംബന്ധിച്ചിടത്തോളം പ്രതിസന്ധി സമയം എന്നുള്ളത് സ്ഥിരം ഒരു പ്രശ്നം തന്നെയാണ്. അത് എങ്ങനെയെങ്കിലുമൊക്കെ പറഞ്ഞ് ഒഴുക്കൻ മടു മറുപടിയിൽ നിർത്തും എന്നുള്ളതും സത്യം തന്നെയാണ്. എങ്കിലും ഈ കത്ത് വിവാദം അത് ചെറിയ പ്രശ്നങ്ങളല്ല. ഇന്ന് എന്തായാലും ഒരു വിശദീകരണം പ്രതീക്ഷിക്കാമോ?
രാഖി, ഇന്ന് ഈ കത്ത് വിവാദം നിലനിൽക്കെയാണ് ഇന്ന് പോളിറ്റ് ബ്യൂറോ യോഗം ചേരുന്നത്. അതേസമയം തന്നെ ഈ കത്ത് സംബന്ധിച്ചിട്ടുള്ള ചർച്ചകൾ ഇന്ന് യോഗത്തിലുണ്ടാകാൻ സാധ്യതയില്ല എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഇടതുപക്ഷവുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. അത്തരം കത്ത് വിവാദം ഈ യോഗത്തിൽ ചർച്ചയാക്കേണ്ട എന്നുള്ള നിലപാട്, അത് പരസ്യമായും ചർച്ച ചെയ്യേണ്ട എന്നുള്ള നിലപാടിലേക്കാണ് സി പി എം എത്തിയിരിക്കുന്നത്. ചർച്ച ചെയ്യും തോറും അത് കൂടുതൽ ഈ പ്രശ്നം സങ്കീർണമാക്കും, അത് വഷളാകും. അതുകൊണ്ട് തന്നെ ഈ വിഷയം കൂടുതൽ മാധ്യമങ്ങളിലോ അല്ലാതെയോ ഇത് ചർച്ചയ്ക്ക് വിധേയമാക്കണ്ട എന്നുള്ളതാണ് സി പി എമ്മിൻ്റെ നിലപാട്. അതുകൊണ്ട് തന്നെ ഇന്ന് ചേരുന്ന പി ബി യോഗത്തിൽ ഇത് ചർച്ച ചെയ്യാൻ ഇടയില്ല എന്നുള്ളതാണ്. അതേസമയം തന്നെ ഏതെങ്കിലും മറ്റ് സംസ്ഥാനത്തിൽ നിന്നുള്ള ഏതെങ്കിലും നേതാക്കൾ ഈ വിഷയം ഉന്നയിക്കുമോ എന്നുള്ളതാണ് പ്രധാനമായും നോക്കിക്കാണേണ്ടത്. പ്രത്യേകിച്ച് സംസ്ഥാന സെക്രട്ടറിയുടെ മകനെതിരെയാണ് ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള ഗുരുതരമായ ആരോപണം, പ്രത്യേകിച്ച് പോളിറ്റ് ബ്യൂറോയിൽ സംബന്ധിച്ചിട്ടുള്ള ആരോപണം അല്ലെങ്കിൽ പോളിറ്റ് ബ്യൂറോയുമായി ബന്ധപ്പെട്ട ആരോപണമാണ്. പോളിറ്റ് ബ്യൂറോയ്ക്ക് നൽകിയ കത്താണ് ചോർത്തപ്പെട്ടത്. അതുകൊണ്ട് തന്നെ മറ്റേതെങ്കിലും സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ള നേതാക്കൾ ഇത് സംബന്ധിച്ചിട്ടുള്ള വിഷയം ഉന്നയിക്കുമോ എന്നുള്ളതിനും കാത്തിരുന്ന് കാണേണ്ടതാണ്. ഏതായാലും സ്വാ സാധാരണഗതിയിൽ ഈ വിഷയം ചർച്ച ചെയ്യാൻ സാധ്യതയില്ല എന്നുള്ളത് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. അതേസമയം തന്നെ മറ്റ് വിഷയങ്ങൾ, അതായത് ബീഹാർ തീ വോട്ടർ പട്ടികയുടെ തീവ്ര പരിഷ്കരണം അടക്കമുള്ള വിഷയങ്ങൾ ഇന്ന് പി ബി യോഗത്തിൽ ചർച്ചയാകുമെന്നുള്ളത് അറിയാൻ കഴിയുന്നു. അതേപോലെ തന്നെ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയുമായി ബന്ധപ്പെട്ട് ഇന്ത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി ഇന്ത്യ മുന്നണിയുടെ യോഗം ഇന്ന് ചേരുന്നുണ്ട്. സ്ഥാനാർത്ഥിയെ പിന്തുണയ്ക്കണോ വേണ്ടയോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ ഇന്നിപ്പോൾ ഒരുപക്ഷെ പോളിറ്റ് ബ്യൂറോ ചർച്ച ചെയ്തേക്കും. മാത്രമല്ല, സെൻട്രൽ കമ്മിറ്റി വരാൻ ചേരുന്ന സെൻട്രൽ കമ്മിറ്റി മീറ്റിംഗുമായി ബന്ധപ്പെട്ട കരട് പ്രമേയം അല്ലെങ്കിൽ കരട് രേഖകൾ കൂടി തയ്യാറാക്കുക എന്നുള്ള ദൗത്യവും ഇന്നത്തെ പി ബി യോഗത്തിനുണ്ട് എന്നുള്ളതാണ് വ്യക്തമാകുന്നത്.
രാഖി.
ശരി നന്ദൻ, വ്യവസായി പോളിറ്റ് ബ്യൂറോയ്ക്ക് നൽകിയ പരാതി കത്ത് ചോർന്ന സംഭവം വലിയ വിവാദമാവുകയാണ്. എന്നാൽ ഇതിനിടെ C P M polit bureau ഇന്ന് ഡൽഹിയിൽ ചേരുന്നുണ്ട്. ഇത് എങ്ങനെ ഈ വിഷയം ഒതുക്കി തീർക്കാം എന്ന ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ ഒരുപക്ഷെ കടന്നേക്കാം. കാരണം കത്ത് ചോർത്തിയത് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ മകൻ ശ്യാംജിത്താണ് എന്ന ആക്ഷേപങ്ങൾ കടുക്കുന്നതിനിടെ ഗോവിന്ദൻ യോഗത്തിൽ മറുപടി നൽകിയേക്കുമെന്ന് കരുതി. പക്ഷേ ഈ വിഷയം കൂടുതൽ മറുപടി നൽകിയാൽ കൂടുതൽ കൂടുതൽ ചർച്ചകളിലേക്ക് വരും, അതിന് താല്പര്യമില്ല. എങ്ങനെയെങ്കിലും ഒതുക്കി തീർക്കണം. അതുകൊണ്ട് തന്നെ വിഷയം കൂടുതൽ ചർച്ചകളിൽ എത്തിക്കേണ്ട, മാധ്യമങ്ങൾക്ക് വാർത്ത നൽകാൻ അവസരം ഒരുക്കേണ്ട എന്ന ഒരു നിലപാടിലാണ് സി പി എം എന്നുള്ള റിപ്പോർട്ടാണ് നമുക്ക് ഡൽഹിയിൽ നിന്ന് ലഭിക്കുന്നത്. എസ് നന്ദഗോപനാണ് വിശദാംശങ്ങൾ ഡൽഹിയിൽ നിന്ന് നൽകിയത്.